ഹൈടെക് മോഷണക്കേസിലെ പ്രതി Bandi Chor എന്ന ദേവേന്ദർ സിംഗിനെതിരായ വിചാരണ ഇന്നലെയാണ് ആരംഭിച്ചത്. പ്രധാന സാക്ഷിയായ മോഷണം നടന്ന വീടിന്റെ ഉടമ വേണുഗോപാലൻ നായർക്ക് പിന്നാലെയാണ് രണ്ടാം സാക്ഷിയായി ഇന്ന് പ്രോസിക്യൂഷൻ വിസ്തരിച്ച വേണുഗോപാലൻ നായരുടെ മകൾ ഡോക്ടർ പൂർണിമ ബണ്ടിച്ചോറിനെ തിരിച്ചറിഞ്ഞത്. പൂർണിമയുടെ MBBS വിദ്യാഭ്യാസ കാലയളവിലായിരുന്നു 2013 ജനുവരി 21-ന് മുട്ടടയിലെ വീട്ടിൽ ഹൈടെക് മോഷണം നടത്തി Bandi Chor മുങ്ങുന്നത്. വീടിന് മുൻവശത്തെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഇളക്കി മാറ്റിയ ശേഷം ആപ്പിൾ ലാപ്ടോപ്പും 40,000 രൂപയും 15,000 രൂപ വിലമതിക്കുന്ന രണ്ട് മൊബൈൽ ഫോണുകളുമാണ് ബണ്ടി അന്ന് കവർന്നത്. വീട്ടുമുറ്റത്തിട്ടിരുന്ന 30 ലക്ഷം രൂപ വിലമതിക്കുന്ന ആഡംബരക്കാറായ മിത്സുബിഷി ഔട്ട്ലാൻഡർ കാറും Bandi Chor കൊണ്ടുപോയി. എന്നാൽ പിന്നീട് വീട്ടിലെ തന്നെ CCTV ക്യാമറയിൽ പതിഞ്ഞ മുഖം ബണ്ടിക്ക് വിനയാവുകയായിരുന്നു. വിചാരണവേളയിൽ ബണ്ടി ചോറിനെ മുൻപരിചയമുണ്ടായിരുന്നോ എന്ന പ്രതിയുടെ അഭിഭാഷകൻ പൂർണിമയോട് ആരാഞ്ഞു. പരിചയമില്ലെന്ന് പൂർണിമ മൊഴി നൽകി. രാജ്യത്തെ കുപ്രസിദ്ധ കള്ളന്മാരിലൊരാളായ Bandi Chor തിരുവനന്തപുരം മുട്ടടയിലെ പ്രവാസിയായ വേണുഗോപാലൻ നായരുടെ വീട് മോഷണത്തിനായി തെരഞ്ഞെടുത്തതിലെ ദുരൂഹത ഇന്നും നീങ്ങിയിട്ടില്ല. കേസിൽ ഇനി 57 സാക്ഷികളെ കൂടി പ്രോസിക്യൂഷൻ വിസ്തരിക്കും.